ഒന്നായി ഞങ്ങൾ പൊളിക്കും. ഇപ്പോൾ ഒന്നാമത്തെ അവകാശവാദം എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന്, ഞാൻ പറഞ്ഞല്ലോ, നാലായിരം പേജുള്ള റിപ്പോർട്ടുണ്ടാക്കി എൻവയൺമെൻറ്റ് പാരിസ്ഥിതിക അനുമതി ഏറ്റവും ടഫായിട്ടുള്ള കാര്യമാണ്. അത് വാങ്ങിച്ചു, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അനുമതി വാങ്ങിച്ചു. ആ ഏകദേശം പത്തെണ്ണൂറ് കോടി രൂപ മുടക്കി സ്ഥലം മുഴുവൻ അക്വയർ ചെയ്ത് സ്ഥലം കിട്ടി, ടെൻഡർ വെച്ചു, ടെൻഡർ പ്രൊസീജിയർ നിന്ന് ടെൻഡർ അവാർഡ് ചെയ്ത് വർക്ക് ഉദ്ഘാടനം ചെയ്ത് കൗണ്ട് ഡൗൺ തുടങ്ങി തീർക്കാൻ വേണ്ടിയിട്ട് ആയിരം ദിവസത്തിൽ നല്ല രീതിയിൽ വർക്ക് പോകുമ്പോൾ ആണ് ഈ ഗവൺമെൻറ് വന്നത്. ഈ ഗവൺമെൻറ് വന്നതിൻ്റെ തുടർച്ച ചെയ്യണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കണം, തീർക്കാൻ പറ്റിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ടത് ഇരുപത്തഞ്ചിലാണ്. അന്ന് ഞങ്ങളിത് ചെയ്യുമ്പോൾ ഞങ്ങൾക്കെതിരായിട്ട് വലിയ ആക്ഷേപമാണ്, കടൽ കൊള്ള, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരന്തപൂർണ്ണമാകും, ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഇത് കടലിലെ വിപ്ലവമായി മാറി. അപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അവകാശവാദം ഉന്നയിക്കുകയാണ്, ഓന്തിൻ്റെ പോലെ നിറം മാറുകയാണ് ഗവൺമെൻറ്റിൻ്റെ. അത് ഞങ്ങൾ പറയണ്ടേ ജനങ്ങളോട്? കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മുഖമാണ്, അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ മുഖമാണ് ജനങ്ങളുടെ മനസ്സിൽ. അപ്പോൾ ഒന്നാമത്തെ ക്ലെയിം പോയോ? രണ്ടാമത്തെ ക്ലെയിം ഒരു കേന്ദ്ര പദ്ധതിയാണ്, ഹൈവേ പദ്ധതി അല്ലേ? ആ ഹൈവേ പദ്ധതിയുടെ മുഴുവൻ ക്രെഡിറ്റും സംസ്ഥാനത്തിനാണ് എന്ന് പറഞ്ഞ് റീലിട്ടുകൊണ്ട് നടന്നിരുന്ന ആളുകളാണ് പൊതുമരാമത്ത് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ. മുഖ്യമന്ത്രി പറഞ്ഞത് ന്യൂയോർക്കിനെ വെല്ലുന്ന റോഡാണെന്നാണ്. അപ്പം ഈ ഫേക്കായിട്ടുള്ള ക്ലെയിം, വ്യാജ അവകാശവാദം, ഒരു ചീട്ടുകൊട്ടാരം ഉണ്ടാക്കുകയാണ്. അത് ഹൈവേ തകർത്തതോടുകൂടി ആ വ്യാജ അവകാശവാദവും തകർത്ത്. ഇപ്പോൾ അവകാശവാദം ഇല്ല, ഇപ്പോൾ ഓടി രക്ഷപ്പെടുകയാണ്.
സൂര്യയോടുകൂടി സൂര്യയോടുകൂടി ആവാശവാദം
ആ കൂരിയാട് മാത്രമല്ലല്ലോ, നൂറ്റമ്പത് സ്ഥലത്താണ് വിള്ളൽ വീണിരിക്കുന്നത്, തകർന്നു വീഴുന്നത്. കോടികളുടെ അഴിമതിയാണ്. ഞങ്ങളുടെ ഒരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ കാലത്ത് നിർമ്മാണം തുടങ്ങി പിണറായി വിജയൻ്റെ കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയതാണ് പാലാരിവട്ടം പാലം അല്ലേ? നിർമ്മാണത്തിലൊരു അപാകത ഉണ്ടെന്നൊരു റിപ്പോർട്ട് വന്നു. എന്തൊരു ആക്ഷേപമായിരുന്നു അന്ന്.
പഞ്ചവടി പാലം എന്ന് പറയും.
ആ പഞ്ചവടി പാലം എന്ന് പറഞ്ഞാൽ അന്നത്തെ മന്ത്രി, തകർന്നൊന്നും വീണില്ല പാലം, അന്നത്തെ പി ഡബ്ല്യു ഡി മന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെതിരായിട്ട് കള്ളക്കേസുണ്ടാക്കി കോടതി ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യായിരുന്നത്. ഇല്ല, അദ്ദേഹം അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയേനെ. ഇത് രണ്ടായിരം രൂപയുടെ കോടി രൂപയുടെ ഒരു സെക്ടർ എടുത്തിട്ട് പ്രിൻസിപ്പൽ കോൺട്രാക്ടർ തൊള്ളായിരത്തി എൺപത്തിനാല് കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ്. അപ്പം തന്നെ ആയിരത്തി ചില്ലാൻ കോടി ലാഭമായി. കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഈ ഗവൺമെൻറ് പറയാണ് ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. നൂറ്റി അമ്പത് സ്ഥലത്ത് ഈ സാധനം പൊളിഞ്ഞു വീണിട്ട് പരാതിയില്ല എന്ന് പറയുന്നത് കേന്ദ്രത്തെ ഭയന്നിട്ടാണ്. കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുന്ന നാണം കെട്ട ഗവൺമെൻറ്റാണിത്. ഞങ്ങൾ ജനങ്ങളോട് പറയണ്ടേ, ഇപ്പം എന്താ ഹൈവേ ക്ലെയിം ചെയ്യാത്തത്?
ഇതിലിപ്പോ മുഖ്യമന്ത്രി നിതിൻ ഗഡ്കരിയെ കാണാൻ പോകുന്നുള്ള വാർത്തകളുണ്ട്, ഡൽഹിയിൽ നിന്ന് കാണാൻ പോകുന്നുണ്ട്. പക്ഷേ ഈ സംഭവം വന്നതിന് ശേഷമുള്ള ഇടപെടലുകൾ ആ അർത്ഥത്തിലുണ്ടായിട്ടുണ്ടോ?
നിതിൻ ഗഡ്കരിയെ കാണാൻ പോണത് ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. നിതിൻ ഗഡ്കരി എന്ന് പറയുന്നത് കേരളത്തിലെ സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രത്തിലെ ബി ജെ പിയിലേക്കുള്ള പാലമാണ് എന്നറിയാത്ത ആരെങ്കിലും കേരളത്തിലുണ്ടോ? നിതിൻ ഗഡ്കരി കേരളത്തിൽ വരാറുണ്ട്, എപ്പോഴും ഇദ്ദേഹം പോയി കാണാറുണ്ട്, എപ്പോഴും പോയി കണ്ടുകൊണ്ടിരിക്കും. ഇവർ തമ്മിലൊരു ബന്ധമുണ്ട്.
C P M C P M B J P ഡീലിന്റെ ഒരാളായിട്ടാണ്
അദ്ദേഹമാണ് ഇടത് ആ C P M B J P ബാന്ധവത്തിന്റെ ഇടനിലക്കാരനാണ് നിതിൻ ഗഡ്കരി. അതുകൊണ്ടാണ് ഒരു അക്ഷരം മിണ്ടാത്തത്. അല്ലെങ്കിൽ എന്തൊരു കേന്ദ്രവിരുദ്ധ വർത്തമാനം പറയുന്ന ആളുകളെ മിണ്ടാട്ടില്ലല്ലോ, ഇപ്പോ മിണ്ടുന്നില്ലല്ലോ. ഞങ്ങൾക്ക് പരാതിയില്ലെന്താ പറയണത്?
പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് മുഖ്യമന്ത്രി ഒരു തവണ പറഞ്ഞത്.
ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങൾക്ക് പരാതിയില്ല. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്ന് പാലം ഇങ്ങനെ തകർന്നു വീഴുമ്പോൾ ഒരു പരാതിയില്ലെന്നൊരു സർക്കാർ പറയാണ്. ബാന്ധവമാണ് B J P C P M ബാന്ധവമാണ്. അത് തന്നെയാണ് ഈ നിലമ്പൂരും കാണുന്നത്.
ദേശീയ ദേശീയപാതയിൽ അത് അഴിമതിയാണ്, അതിനെതിരെ മിണ്ടാത്ത സർക്കാരിന്റെ നിലപാട് ബാന്ധവത്തിന്റെ ഭാഗമാണ്.
ഉറപ്പ്. അതാ ഞങ്ങളുടെ നെറേറ്റീവാണ്. വ്യക്തമല്ലേ? പാലാരിവട്ടം പാലത്തിന്റെ കാര്യത്തിൽ ചെയ്ത ആളുകൾ പാലം തകർന്നൊന്നും വീണില്ല. ഉണ്ടാക്കിയ പ്രചരണവും ബഹളവും കേസും യു ഡി എഫിനെ ഗവൺമെന്റിനെ ഇരുന്നൂറ്റമ്പത് പാലം പണിത് യു ഡി എഫ്. ഈ ഒരു പാലത്തെക്കുറിച്ചാണ് ഒരു എഞ്ചിനീയറിംഗ് ഡിഫക്റ്റ് ആയിട്ടാണ്. അതിന് മന്ത്രിക്ക് എന്ത് കാര്യം? മന്ത്രിയാണോ പാലം പണിയുന്നത്? ഇതതിൽ അഴിമതിയാണ്. ആ എഞ്ചിനീയറിംഗ് ഡിഫക്റ്റിൻ്റെ പുറത്ത് അന്നത്തെ മന്ത്രിയെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ച ആളാണ്. കോടതിയിലായിരുന്നെങ്കിൽ ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ കിടന്നേനെ, ചെയ്യാത്ത ഒരു തെറ്റിന്. മനസ്സിലായോ? എന്നിട്ട് ഇവരിപ്പോൾ ഇതിന് ഇവർക്കൊരു പരാതിയില്ല. അത് ഞങ്ങൾ ജനങ്ങളോട് പറയണം. ഇപ്പൊ പറഞ്ഞു ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ പൂർത്തിയാക്കി. ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പൈപ്പ് ലൈൻ ഇടുമ്പോൾ അതിനെതിരെ സമരം ചെയ്ത് ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ബോംബാണ് എന്ന് പ്രസംഗിച്ച ഒരാൾ ഈ മന്ത്രിസഭയിലെ അംഗമാണ്.
M Rajeev, P P Rajeev.
ആ ആ എൻ്റെ കയ്യിലുണ്ട് ആ പ്രസംഗം, ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് അന്ന് അതിനെതിരായി സമരം ചെയ്ത ആളുകൾ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ വന്ന് അതിൻ്റെ ക്ലെയിം എടുക്കുകയാണ്. ഇപ്പം ലൈഫ് മിഷൻ നാല് ചില്ല ലക്ഷം വീട് പണിതെന്നാണ് ഒമ്പത് കൊല്ലം കൊണ്ട്. അഞ്ചു കൊല്ലം കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ പണിത വീടിൻ്റെ എണ്ണം നാലര നാല് ലക്ഷത്തി അമ്പത്തയ്യായിരമാണ്. ഒമ്പത് കൊല്ലം കൊണ്ട് അത്ര എത്തിയിട്ടില്ല, അതിൻ്റെ അടുത്തെത്തിയിട്ടില്ല. ഇതൊക്കെ പറയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ? പലർക്കും അറിയില്ല. പിന്നെ മുഖ്യമന്ത്രി എല്ലായിടത്തും പറയാണ് കേരളത്തിലൊരു ധനപ്രതിസന്ധിയില്ല. ധനപ്രതിസന്ധി ഉണ്ട്, കടക്കണിയിലാണ് കേരളം എന്ന് പറയുന്നവർ വികസന വിരുദ്ധരാണ്. മോഡിക്കെതിരെ പറഞ്ഞാൽ ദേശവിരുദ്ധ, പിണറായി സർക്കാരിനെതിരെ പറഞ്ഞാൽ വികസന വിരുദ്ധ, പ്രതിപക്ഷ നേതാവ് അടക്കം വികസന വിരുദ്ധരാണ്. സമ്മതിച്ചു.
എന്നാൽ ഈ കൊടുക്കാനുള്ള കാശൊക്കെ ഒന്ന് കൊടുക്കാൻ പാടില്ലേ?
കുടിശ്ശികകൾ
സർക്കാർ ഓഫീസ് ആശുപത്രി മരുന്നില്ല. എന്തുകൊണ്ടാ? വിതരണക്കാർക്ക് കാശ് കൊടുക്കാത്തതുകൊണ്ട്. ഇപ്പം അവർ മുപ്പത് ശതമാനം വില വർദ്ധിപ്പിച്ചേക്കുവാണ്. മുപ്പത് ശതമാനം മരുന്നിൻ്റെ വില. മരുന്നില്ല. മാവേലി സ്റ്റോറിൽ സബ്സിഡി ഐറ്റംസ് ഇല്ല. എന്താ? വിതരണക്കാർക്ക് കാശ് കൊടുക്കാനുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശിക അടക്കം പെൻഷൻകാർക്കും കൂടി തന്നെ അറുപതിനായിരം കോടി കൊടുക്കാനുണ്ട്. ക്ഷേമനിധികൾ പൈസ ഇല്ലാത്തതുകൊണ്ട് പൂട്ടുകയാണ്. ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല, പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല, സ്കൂളിലെ പാചക തൊഴിലാളിക്ക് പോലും പൈസ കൊടുക്കുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, ഇന്ന് വന്ന വാർത്ത കണ്ടില്ലേ, ആശാ വർക്കർമാർക്ക്. അപ്പം എന്നാ പൈസ ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പാടില്ലേ? അപ്പൊ ആരാ കള്ളം പറയുന്നത്? ആരാ കള്ളം പറയുന്നത്? ധനപ്രതിസന്ധി ഇല്ല എന്ന് കള്ളം പറയുന്ന മുഖ്യമന്ത്രിയാണ്. പച്ചക്കള്ളമാണ്. ഈ സംസ്ഥാനം ഇതുവരെ കാണാത്ത രൂക്ഷമായ ധനപ്രതിസന്ധി. ഒരു ഒന്നര ലക്ഷം കോടി ഇപ്പൊ കൊടുക്കാനുണ്ട്. ഒന്നര ലക്ഷം കോടി രൂപയുടെ ബാധ്യത മിനിമം അർജന്റായി ചെയ്ത് തീർക്കേണ്ട ബാധ്യതയുണ്ട്. അഞ്ചു പൈസ ഇല്ല കയ്യിൽ. നികുതി പിരിവ് മോശം. എന്നിട്ട് ആ കെടുകാര്യസ്ഥത ഞങ്ങൾ ജനങ്ങളോട് പറയണ്ടേ?
സർക്കാർ പറയുന്നത് കേന്ദ്രത്തിന്റെ പണം, അതായത് കേന്ദ്ര കേരളത്തിൻ്റെതായ വരുമാന വർധന ഉണ്ടാവുന്നുണ്ട്, അതേസമയം കേന്ദ്ര വിഹിതം വരാത്തത് കൊണ്ടാണ് ആ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നതെന്ന് ആവർത്തിക്കുന്നുണ്ട്.
കേന്ദ്രത്തിന് കേരളത്തിന്റെ വരുമാന വർധനവ് ഉണ്ടാവുന്നില്ല. ഞാൻ പറയട്ടെ, മുപ്പത് ശതമാനം കേരളം കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. G S T consumer tax ആണ്. ഈ ജി എസ് ടി വരുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാകേണ്ടിയിരുന്ന സംസ്ഥാനം കേരള. പത്ത് ശതമാനത്തിൽ താഴെയാണ് ആവറേജ് വരുമാന വർധനവ്. ബാക്കി പല സംസ്ഥാനങ്ങളും അതിൻ്റെയൊക്കെ മീതെ പോവാണ്. ഇവർക്ക് മുപ്പത്തയ്യായിരം കോടി രൂപ ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ട് I G S T കിട്ടിയിട്ടില്ല. നാലായിരം രൂപ ഒരു പവന് സ്വർണത്തിന് വിലയുണ്ടായിരുന്നപ്പോൾ കിട്ടിയ നികുതിയാണ് എഴുപത്തയ്യായിരം രൂപ ടൈപ്പ് ഇല്ലേ?
സ്വർണ്ണത്തിന് സ്വർണ്ണത്തിന് എഴുപത്തയ്യായിരം
എഴുപത്തയ്യായിരം രൂപ സ്വർണത്തിന് പവന് വർദ്ധിപ്പിച്ചു. അതിൻ്റെ അപ്പോൾ പത്ത് ഇരുപത് ഇരട്ടിയോളം വർദ്ധിക്കേണ്ടതാണ്. മനസ്സിലായേ? ഒരു പതിനായിരം കോടി ഗോൾഡിൽ നിന്ന് കിട്ടുന്ന കിട്ടുന്നില്ല. ഇവർ നികുതി പിരിവ് പരാജയപ്പെട്ടു. ഇവർ നികുതി പിരിക്കുന്നില്ല. നികുതി ഭരണ സംവിധാനം പാളി. ഇവർ വ്യാജ അവകാശവാദങ്ങളാണ്. കണ്ടല്ലോ സ്റ്റാർട്ടപ്പിൻ്റെ കാര്യം പറഞ്ഞത്. ഇപ്പോഴും മുഖ്യമന്ത്രി പറയാണ് യു ഡി എഫിൻ്റെ കാലത്ത് നാനൂറ് സ്റ്റാർട്ടപ്പ് ഉണ്ടായില്ലേ രണ്ടായിരത്തി പതിനാറില്, ഇപ്പോൾ ആറായിരമായി. യു ഡി എഫിൻ്റെ കാലത്ത് ഇത് തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങി രണ്ടായിരത്തി പതിനാറായപ്പോൾ നാനൂറെണ്ണം ഉണ്ടായി.
സർക്കാർ
അപ്പം അന്നാണിത് തുടങ്ങുന്നത്, ഉമ്മൻചാണ്ടിയാണ് അത് തുടങ്ങുന്നത്. ഈ എത്ര സ്റ്റാർട്ടപ്പുകളെ ഇവർ സഹായിച്ചു? നാട്ടിലെ പെട്ടിക്ക പെട്ടിക്കട തുടങ്ങുന്നവരും മറ്റേ ബേക്കറി തുടങ്ങുന്നതൊക്കെ സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് ചേർത്തേക്കുക. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം സംരംഭം തുടങ്ങി എന്നുള്ള പച്ച കള്ളം പറഞ്ഞില്ലേ? എന്നിട്ട് ഇട്ടിട്ട് ഓടിയില്ലത്.
അപ്പൊ അതായത് സർക്കാർ സർക്കാരിന്റെ നേട്ടങ്ങൾ ചർച്ചയാക്കുമെന്ന് സർക്കാർ പറയുമ്പോൾ അത് തിരിച്ചടിക്കുമെന്നാണ് കരുതുന്നത്.
സർക്കാർ പറയുന്ന ഈ വ്യാജ അവകാശവാദങ്ങൾ മുഴുവൻ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ പൊളിച്ചടക്കും.
ഇന്നലെ കെ സി വേണുഗോപാൽ ഈ മലപ്പുറം പരാമർശത്തെക്കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരം കലക്കലിനെ പറഞ്ഞു. നമ്മൾ ഇന്ന് റവന്യൂ മിനിസ്റ്ററുമായി ചോദിച്ചിരുന്നു, പൂരം കലക്കൽ ഒരു വലിയ ചതിയാണെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട് പ്രചരണം. അവർ പറയുന്നത് വേറൊന്നും പറയാത്തത് കൊണ്ടാണ് ഇത് പറയുന്നത്, നല്ല രാഷ്ട്രീയം പറയുമെന്നാണ് റവന്യൂ മിനിസ്റ്റർ പ്രതികരിച്ചത്.
അത് ഞങ്ങൾ പറയേണ്ട രാഷ്ട്രീയം റവന്യൂ വകുപ്പ് മന്ത്രിയുടെ അഡ്വൈസ് വേണ്ട. ഞാൻ ചോദിക്കട്ടെ, റവന്യൂ വകുപ്പ് മന്ത്രിയും ആ പാർട്ടിയും അവരുടെ സ്ഥാനാർത്ഥിയും ആണ് പൂരം കലക്കലിൻ്റെ ഇരകൾ. ബി ജെ പി അവിടെ ജയിപ്പിക്കാൻ സി പി എം ഉണ്ടാക്കിയ അവിഹിതമായ പരിപാടിയാണ് അവിടെ പൂരം കലക്കൽ ആണല്ലോ. അതിലേറ്റവും പ്രതിഷേധമുള്ള ആള് തോറ്റ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. ഈ മന്ത്രിക്ക് പരാതി ഉണ്ടായിരുന്നു. ഈ മന്ത്രിക്ക്, ഇപ്പൊ പറയണ മന്ത്രിക്ക് പരാതി ഉണ്ടായിരുന്നു. എവിടെ പോയി പൂരം കലക്കിയ കേസ്? ഇപ്പൊ ഈ വർഷം പൂരം നന്നായിട്ട് നടത്തി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സുരേഷ് ഗോപിയും രാജനും അങ്ങോട്ടും ഇങ്ങോട്ടും മുത്തം കൊടുക്കുക, അഭിനന്ദിക്കുകയും ചെയ്യാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കരുത് രാജൻ എന്നാണ് എനിക്ക് മന്ത്രിയോട് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പൂരം കലക്കി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ സി പി എം കൂട്ടുനിന്നു. എന്താ സി പി എം നേതാക്കന്മാരുടെ കഴുത്തിൽ കത്തിയായിരുന്നു കരുവന്നൂർ, അല്ലേ? കരുവന്നൂർ കത്തിയായിരുന്നു. പൂരം കലക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് പൂരം കലക്കിയത്. കൃത്യമാണ്. ആരോപണം ഞങ്ങൾ മാത്രമല്ല ഉന്നയിച്ചത്, ആരോപണം ഉന്നയിച്ചത് സി പി ഐക്കാർ കൂടിയാണ്, ഇല്ലേ? ആ പൂരം കലക്കിയ കേസ് എവിടെ പോയി?
ഇപ്പോൾ അതിന്റെ അന്വേഷണത്തെക്കുറിച്ച് റിപ്പോർട്ട് വരുന്നത് മന്ത്രി കെ രാജൻ തന്നെ നൽകിയ മൊഴി തെറ്റാണെന്ന് A D G P Padmakumar മൊഴി കൊടുത്തിരിക്കുകയാണ്.
അന്വേഷണം എവിടെ പോയി? അതന്നെയാ പറഞ്ഞത്. അന്ന് പറഞ്ഞത് മാറ്റി പറയണത് റവന്യൂ മന്ത്രിയാ. അന്ന് പറഞ്ഞത് മാറ്റി പറയുന്നത് റവന്യൂ മന്ത്രിയാ.
ഇതിലിപ്പോ മലപ്പുറം മലപ്പുറത്തെക്കുറിച്ച് കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞത് ഒരു ചതി ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ആ വിഷയത്തിൽ ചർച്ചകളിലേക്ക് പോകാൻ സി പി എം ഭയക്കുന്നു എന്ന് മാത്രമല്ല, പി വി അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ ഒരു കാര്യത്തിൽ അതിനൊരു ആ ഒരു മലപ്പുറം പരാമർശത്തെ അല്ല അതിനപ്പുറത്തേക്ക് എം സ്വരാജ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് വരുമ്പോൾ ഫലസ്തീൻ നിലപാടുകൾ, അത്തരം നിലപാടുകൾ ചർച്ചയാക്കുകയും ചെയ്യുന്നുണ്ട് ഒരു വശത്ത്.
ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ്റെ സമയത്ത് ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടാൻ ന്യൂനപക്ഷ പ്രീണനമായിരുന്നു ഈ മുഖ്യമന്ത്രി. ഞാൻ തന്നെ അന്ന് ഇലക്ഷൻ കാലത്ത് പറഞ്ഞു, മുപ്പത്തഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയി അദ്ദേഹം സി എ എന്നാണ് പറഞ്ഞത്. സി എ പൗരത്വ രജിസ്റ്ററിനെ പറ്റിയാണ്. അതിനെതിരായി നടന്ന പ്രക്ഷോഭണത്തിൽ പങ്കെടുത്ത ആളുകൾ പലരും കേസാണ്.
നൂറുകണക്കിന് കേസാണ്. കേസ് പിൻവലിക്കാന്ന് പറഞ്ഞിട്ട് ഈ പിണറായി വിജയൻ ആ കേസ് പിൻവലിച്ചില്ല. ന്യൂനപക്ഷങ്ങളുടെ ഭാഗത്ത് നിന്ന് കനത്ത തിരിച്ചടി ഇലക്ഷനിൽ കിട്ടി. അതോടുകൂടി പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അജണ്ട മാറ്റി, ന്യൂനപക്ഷ പ്രീണനം മാറ്റി ഭൂരിപക്ഷ പ്രീണനമായി. ആ ഭൂരിപക്ഷ പ്രീണനത്തിൻ്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ആദ്യം ഒരു കുറച്ച് നാൾ മുമ്പ് എല്ലാ ഡൽഹിയിലെ പത്രം ഓഫീസുകളിലും ഈ ലേഖനം വന്നു.
ലേഖനം ലേഖനം വന്നു.
അതായത് മലപ്പുറം കേന്ദ്രമാക്കി സ്വർണ്ണക്കള്ളക്കടത്തും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നു. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും ക്രിമിനൽ ആക്ടിവിറ്റിയുടെയും സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെയും കേന്ദ്രമാണ് മലപ്പുറം ജില്ല എന്ന് വന്നു. അത് മുഖ്യമന്ത്രി ഒരു ഇൻ്റർവ്യൂവിലൂടെ അത് ആവർത്തിച്ചു. കൃത്യമാണല്ലോ, ഹിന്ദു പത്രത്തിൽ വന്ന ഇൻ്റർവ്യൂവിൽ ഇപ്പം വടക്ക് വടക്കേ ഇന്ത്യയിൽ നാല് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ നാല് ദിവസം മുമ്പാണ് ബി ജെ പിയുടെ ആക്ഷേപമാണത്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ള ബി ജെ പിയുടെ ആക്ഷേപങ്ങൾക്ക് ആരോപണങ്ങൾക്ക് കൊട പിടിച്ചു കൊടുത്തുകൊണ്ടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പി ആർ ഏജൻസി ഉൾപ്പെടെ ഈ പ്രചരണം നടത്തിയതും മുഖ്യമന്ത്രി ഇന്റർവ്യൂ നടത്തിയതും.
മലപ്പുറത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് അത് പി ആർ ഏജൻസി കുറച്ച് കൂട്ടിച്ചേർത്തു എന്നൊക്കെ പിന്നീട് വിശദീകരിച്ചിരുന്നു മുഖ്യമന്ത്രി.
എന്നിട്ട് ആ പി ആർ ഏജൻസി ഞാൻ ചോദിച്ചു, മുഖ്യമന്ത്രിയോട് നിയമസഭയിൽ ചോദിച്ചു, പി ആർ ഏജൻസിയിൽപ്പെട്ട ആളുകളോട് താങ്കൾ വിളിച്ച് ഒരു ഫോണിൽ കൂടി ഒരു പട്ടിൽ പൊതിഞ്ഞ ശകാരം, പട്ടിൽ പൊതിഞ്ഞ ശകാരം എന്ന് വെച്ചാൽ ശക ദേഷ്യപ്പെടുമ്പോൾ പല ഡിഗ്രിയിൽ ദേഷ്യപ്പെടാം, ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുക, ചീത്ത വിളിക്കുക ചെയ്യാം. ഒരു പട്ടിൽ പൊതിഞ്ഞ ശകാരം ഉണ്ടല്ലോ, നീ എന്തിനാണ് അത് ചെയ്തത് എന്ന് ചോദിക്കുന്ന ഒരു പൊതിഞ്ഞുള്ള അതുപോലും ചെയ്തില്ല. അപ്പോൾ പി ആർ ഏജൻസിയുടെ അല്ലല്ലോ. എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്റർവ്യൂ? ഇപ്പം ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഇവിടെ അഞ്ചാറ് പേര് നിന്ന വലിയ അത്ഭുതമൊന്നുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിന്ദു പത്രത്തിൻ്റെ നാഷണൽ റിപ്പോർട്ടർക്ക് കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് പരിചയമില്ലാത്ത ആളവിടെ വന്ന് നിൽക്കുമോ? ഒരു ഞങ്ങൾ വിശ്വസിച്ചാലും സി പി എംകാരൻ പോലും വിശ്വസിക്കൂല കേരളത്തിൽ, അല്ലേ? ഇതൊക്കെ അപ്പോൾ പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് ഭൂരിപക്ഷ പ്രീണനമാണ്. അതിന് സി പി എമ്മിനൊരു തിയറിയുണ്ട്. തൊണ്ണൂറ്റിയാറിൽ ഇ എം എസ് വളരെ ഫലപ്രദമായ ഒരു ഭൂരിപക്ഷ പ്രീണനം നടത്തി, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഭയങ്കരമായി നടത്തി. എന്താണ് മുല്ലയ്ക്കും മുക്രിക്കും പെൻഷൻ കൊടുത്തു കരുണാകരൻ സർക്കാർ തുടങ്ങിയുള്ള വലിയ ആക്ഷേപം വളരെ മൈനോറിറ്റിയെ ആക്രമിച്ചുകൊണ്ട് അന്നത് വിജയിച്ചു. പക്ഷേ അന്ന് ബി ജെ പി ഒന്നും ഇല്ല കേരളത്തിൽ കാര്യമായിട്ട്. ഇപ്പം ബി ജെ പിയുടെ പ്രസൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ബി ജെ പി പറയുന്ന അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഭൂരിപക്ഷ പ്രീണനം നടത്തിയാൽ അതിൻ്റെ ബെനഫിഷ്യറി ബി ജെ പി ആയിരിക്കും, സി പി എം ആയിരിക്കില്ല. ഞാൻ ഈ പറയണത് എഴുതി വെച്ചു. ഇപ്പം സി പി എം തീക്കൊള്ളി കൊണ്ട് തലചൊറിയാണ്.
ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളിൽ കൃത്യമായ നിലപാടുണ്ട്. ഭൂരിപക്ഷ പ്രീണനമില്ല, ന്യൂനപക്ഷ പ്രീണനമില്ല, രണ്ടുമില്ല, രണ്ടും ചെയ്യില്ല. ഞങ്ങൾ വർഗീയമായ നിലപാടെടുക്കില്ല. ഞങ്ങൾ വോട്ട് കിട്ടാൻ വേണ്ടി വേണ്ടാത്ത പണിക്ക് പോവില്ല. ഞങ്ങൾ നിലപാടാണ്, ഞങ്ങൾക്ക് അഭിമാനമാണ്. യു ഡി എഫ് എന്ന് പറയുന്നത് നിലപാടുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നിലപാടാണ്, ഒരു വെള്ളവും ചേർക്കില്ല ഞങ്ങൾ. ജനങ്ങളത് മനസ്സിലാക്കി ഞങ്ങൾക്ക് വോട്ട് ചെയ്യും.
നിലമ്പൂരിലേക്ക് വരുമ്പോൾ നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങൾ പലതും ചർച്ചയാവുന്നുണ്ട്. അത് ആര്യാടൻ മുഹമ്മദിന് ശേഷമുള്ള ആ വികസന പ്രശ്നങ്ങൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് തന്നെ നിങ്ങൾ കൊണ്ടുവരില്ലേ?
അത് ഞങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു നെറേറ്റീവാണ് ഞങ്ങളുടെ. അത് ഞങ്ങൾ നന്നായി ക്യാമ്പയിൻ ചെയ്യും. ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അതിന് തുടക്കമിട്ടു. കഴിഞ്ഞ ഒമ്പത് വർഷമായി ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്ന വികസന മുരടിപ്പ്, ആര്യാടന് ശേഷമുള്ള ഒരു ഗ്യാപ്പ് തീർച്ചയായിട്ടും ഞങ്ങൾ ചർച്ചയാക്കും തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തോടൊപ്പം.
ഇപ്പോൾ പാർട്ടി മുന്നണി സെറ്റപ്പ് എങ്ങനെ എങ്ങനെയാണ് ഈ ഇതിൽ വർക്ക് വർക്കൗട്ട് ചെയ്യുന്നത് ഇലക്ഷൻ ക്യാമ്പയിനിൽ,
ഇത് ഒരു അസാമാന്യമായൊരു ബ്ലെൻഡാണ് മലപ്പുറത്ത്. നിങ്ങൾക്ക് എൻ്റെ ഫീൽഡിൽ നിന്നും ഇന്നലത്തെ കൺവെൻഷനിൽ നിന്നും മനസ്സിലായല്ലോ, പണ്ടൊന്നും അത്ര സുഖകരമല്ലാതിരുന്നൊരു ജില്ലയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെയൊക്കെ ആ നിലമ്പൂര് മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ.
എസ്പെഷ്യലി നിലമ്പൂർ?
ഇപ്പം ഈ മലപ്പുറം ജില്ലയിൽ അന്നൊക്കെ പത്ത് മുപ്പത്തഞ്ച് പഞ്ചായത്തുകളിൽ പ്രശ്നമാണ് ലീഗും കോൺഗ്രസും തമ്മിൽ.
എപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രത്യേക ചർച്ചയുണ്ടാവും ഈ ഇതിനെക്കുറിച്ച് പരിഹരിക്കാൻ.
ഇപ്പോൾ ഇപ്പോൾ മലപ്പുറം ജില്ലയിലല്ല, കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ കോൺഗ്രസ് ലീഗും തമ്മിൽ തർക്കമുണ്ടോ? ഉണ്ടോ? എല്ലായിടത്തും തർക്കം സെറ്റില്ല. ഞങ്ങൾ ചെറിയ കാര്യത്തിൽ വരെ ഇടപെട്ടു. ഇപ്പോൾ ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുള്ളൊരു ബ്ലെൻഡ് ഉണ്ട്. രണ്ടാം നിര നേതാക്കന്മാർ, മുകളിലുള്ള നേതാക്കന്മാരുണ്ട്, രണ്ടാം നിര നേതാക്കന്മാർ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ് കോൺഗ്രസിലെയും ലീഗിലെയും യുവജന നേതാക്കൾ. അവരാണ് ഈ ഇലക്ഷൻ ടേക്ക് ഓവർ ചെയ്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് അവരാണ് ഇലക്ഷൻ നടത്തുന്നത്. കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും രണ്ടാം യുവനിരയാണ് നിലമ്പൂരിലെ ഇലക്ഷൻ്റെ മുന്നണി പടയാളികൾ.
Shafi Parambil, P K Firoz, Shaji,
ആ എല്ലാവരും അവരെല്ലാവരും എല്ലാവരും ഉൾപ്പെടെ അവരുടെ എം എൽ എമാർ ഒരു നീണ്ട നിര, അവരുടെ എം എൽ എമാർ നല്ല ഒരു ടീമിനെയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം കഴിഞ്ഞ ദിവസം കൂടിയിട്ട് അലോട്ട് ചെയ്തത്.
P V Anvar issue കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ ആ ബ്ലെൻഡിൽ എന്തെങ്കിലും ചെറിയൊരു അസ്വാരസ്യം ഉണ്ടായിട്ടുണ്ടോ?
അത് വെറും, അതായത് കുറച്ച് മാധ്യമങ്ങൾ ഇത് വഷളാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുക, എല്ലാവരും അല്ല, കുറച്ച് പേര്. അപ്പോൾ ഉദാഹരണത്തിന് കെ സുധാകരനോട് ചോദിച്ചു, എന്തിനാണ് വി ഡി സതീശനെതിരായിട്ട് ഇത്രയും ആക്രമണങ്ങൾ വ്യക്തി തിരിഞ്ഞ് വ്യക്തിപരമായി വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്തിനാ അദ്ദേഹത്തിനെതിരെ പറയണത്, അദ്ദേഹം ഒറ്റയ്ക്കല്ലല്ലോ തീരുമാനമെടുത്തത്, ഞങ്ങളെല്ലാവരും കൂടിയല്ലേ എന്ന് പറഞ്ഞ് എന്നെ പ്രൊട്ടക്ട് ചെയ്ത്. പക്ഷെ വാർത്ത വന്നത് എന്താ, സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത്, എല്ലാവരും കൂടി എടുക്കേണ്ടത്. ട്വിസ്റ്റ് ചെയ്ത്.
കഴിഞ്ഞ ദിവസം ലീഗിൻ്റെ നേതൃയോഗം കൂടി, അവർ ഇങ്ങോട്ടുള്ള ആളുകളെ അലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയാണ്. ഉടനെ വാർത്തയാണ് പ്രതിപക്ഷ നേതാവിനെതിരെ വിമർശനം. ഈ പറയുന്ന ആളുമായിട്ട് ചർച്ച നടത്താൻ നേതൃത്വം കൊടുത്തത് മുസ്ലിം ലീഗ് നേതാവാണ്, പ്രതിപക്ഷ ഉപനേതാവാണ്. ഞങ്ങൾ ആലോചിച്ചിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തി. അദ്ദേഹം രമേശ് ചെന്നിത്തലയും രണ്ട് ഭാഗത്തായിട്ട് പലവട്ടം ചർച്ച നടത്തി അദ്ദേഹം ഇത് രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ നോക്കി. അദ്ദേഹം അടക്കമുള്ള ആളുകൾ, മുസ്ലിം ലീഗ് നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ യു ഡി എഫ് യോഗം കൂടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു യു ഡി എഫ് കൺവീനർ വഴി. അതും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ്, ലീഗിൻ്റെ കൂടി നിർദ്ദേശമാണ്. ഞങ്ങളത് ചെയ്തു. ചെയ്തിട്ട് എല്ലാവരും കൂടി പറഞ്ഞു, എന്നിട്ടും ഇത് ആവർത്തിച്ചാൽ ആ വാതിലങ്ങ് അടച്ചേക്കാൻ പറഞ്ഞു. അതിന് എന്നെ ചുമതലപ്പെടുത്തി. ഞാൻ ആ വാതിലങ്ങ് അടച്ചു. ഇതെല്ലാം ഒരുമിച്ചെടുത്ത തീരുമാനം. അത് തെറ്റായ ചില വാർത്ത. ഇന്നലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പാണക്കാട് തങ്ങൾ മക്കത്താണ്, അവിടെ നിന്ന് വിളിച്ചെന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് സംസാരിച്ചു. ഉഗ്രൻ കൺവെൻഷനാണ്. മുഖ്യമന്ത്രി വന്ന് പങ്കെടുത്ത കൺവെൻഷനേക്കാൾ ഇരട്ടി ആൾക്കൂട്ടവും അതിൻ്റെ ഒരു വൈബും, ഞാൻ പറഞ്ഞല്ലോ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുപോലത്തെ കൺവെൻഷൻ. അതിൻ്റെ ഗ്രേസ് കളയാൻ വേണ്ടി ഉടനെ തന്നെ വാർത്തയാണ്, പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചു. ഒരു ഹജ്ജിന് പോയാൽ ബഹിഷ്കരിച്ചെന്ന് പറയുന്നത് എന്തൊരു വൃത്തികേടാണ്. അതാണോ മാധ്യമപ്രവർത്തനം? പിന്നെ അബ്ബാസ് അലി തങ്ങൾ ഇന്ന് രാവിലെ പര്യടനം ഉദ്ഘാടനം ചെയ്യാണ്.
അബ്ബാസ് അലി തങ്ങൾ പങ്കെടുക്കാത്തതാണ്
ഇന്ന് ആര്യാട ഷൗക്കത്തിൻ്റെ പര്യടനം ഉദ്ഘാടനമാണ് ഇന്ന് രാവിലെ അബ്ബാസ് അലി തങ്ങൾ ചെയ്യാണ്. പതിനൊന്ന് മുതൽ എല്ലാ അവരുടെ എല്ലാവരുടെയും പരിപാടി ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചു തങ്ങൾ ഹജ്ജിന് പോയപ്പോൾ. അതൊക്കെ ഒരു ജാതി ഒരു മാധ്യമ ചിലര് കൂടിയ അജണ്ടയാണ്.
ഇതിലെ ഇപ്പോൾ ഇപ്പോൾ പി
അതൊന്നും അതൊന്നും ഞങ്ങളെ തോപ്പിക്കാൻ പറ്റില്ലായിരുന്നു. നിങ്ങൾ കണ്ടാണല്ലോ പാലക്കാട് ഇതേ പണി ചെയ്താണ്. ആദ്യത്തെ ഏഴ് ദിവസം എന്തായിരുന്നു? എല്ലാ ദിവസവും എനിക്കെതിരെ പത്രസമ്മേളനവും ബഹളമാണ്. എനിക്കതിൻ്റെ അകത്തൊരു വിഷമമില്ല. കാരണം ഇപ്പം എല്ലാ ദിവസവും പരസ്യത്തിന് കാശ് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല, അൽ പരസ്യം അല്ലാത്ത കാശ് കൊടുക്കാനും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ എനിക്കിഷ്ടം പോലെ ഫ്രീ എയർ ടൈം കിട്ടുന്നുണ്ട്. എൻ്റെ പേര് എത്ര പ്രാവശ്യമാണ് പകലൊക്കെ വരുന്നത്, പകലും രാത്രിയും വരുന്നത് കാശ് കൊടുക്കാതെ.
അത് ഇപ്പോൾ ഇപ്പോൾ League M L A Abdul Hameed മാസ്റ്ററുടെ ഒരു പ്രസ്താവന വന്നിരുന്നിടയ്ക്ക് പി വി അൻവറിനെ എടുക്കണമെന്നൊക്കെ പറയും. അത്തരം ചില കാര്യങ്ങൾ വരുമ്പോൾ അവർക്കതിൽ അസംതൃപ്തി ഉണ്ടെന്ന്.
അത് അതിലൊന്നും പ്രസക്തിയില്ലല്ലോ. കാരണം ലീഗ് നേതൃത്വം ഉൾപ്പെടെ യു ഡി എഫിൽ വന്ന് ഇത് ഇത് തന്നെ നടപ്പാക്കണം. ആ ഡോറ് ക്ലോസ്ഡ്. അവരാണ്, അദ്ദേഹമാണ് ചർച്ച നടത്തിയിരുന്നത്, ലീഗ് നേതാവ്. അദ്ദേഹം വന്ന് പറഞ്ഞാണ് ഇനി വേണ്ട ചർച്ച, ഇനി ചർച്ചയ്ക്കില്ല, ഞാനുമില്ല ചർച്ചയ്ക്ക്, നമ്മൾ ഇനി ആരും പോകണ്ട എന്ന തീരുമാനം എടുത്തത് അദ്ദേഹമാണ്. ആ തീരുമാനത്തെ അത് ശരിയാണ്. കാരണം ചർച്ച നടത്താൻ പോയ ആൾ ചർച്ച നടത്തിയതിൻ്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് ക്ലോസ് ചെയ്തു.
ഇനി ആ ഇഷ്യൂ അൻവർ എന്തായാലും വേറെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ക്ഷീണം ഉണ്ടാക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങൾ ആ വാതിലടച്ചു, ചർച്ചകളുടെ വാതിലടച്ചു, ചർച്ചയില്ല, അത്രേ ഞാൻ പറയുന്നത്.
എന്തെങ്കിലും ക്ഷീണം നമുക്കുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? നമുക്ക് യു ഡി എഫ്
ഒരു ക്ഷീണം ഉണ്ടാവില്ല. ഞങ്ങളിത് രാഷ്ട്രീയമായിട്ട് മത്സരം നടക്കുക.
മത്സരിക്കാൻ വരുവാണെങ്കിൽ പിന്നെ എന്തിനാ രാജിവെച്ചത്? ഇത് ആളുകളെ പരിഹസിക്കല്ലേ? രാജിയും വെച്ചിട്ട് വീണ്ടും മത്സരിക്കാൻ പറ്റുന്നത്. ഈ എത്ര കോടി രൂപ ചെലവാണ്, ഗവൺമെന്റിന് എത്ര ചെലവാണ്, എത്ര പേരുടെ ബുദ്ധിമുട്ടാണ്, എത്ര പേരുടെ പ്രയാസം എന്താ? പിന്നെ എന്തിനാ രാജിവെച്ചത്? മത്സരിക്കാനാണെങ്കിൽ രാജിവെച്ച് എന്തിനാ?
പക്ഷെ എന്നിട്ട് അദ്ദേഹം വീണ്ടും നിര താങ്കൾക്കെതിരെ ഹരിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ താങ്കൾക്കെതിരെ നിരന്തരമായി ആരോപണം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഞാൻ നേതൃത്വത്തിലിരിക്കുന്ന ആളല്ലേ, അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. നൂറ്റി അമ്പത് കോടി രൂപ മീൻവണ്ടി കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ മറുപടി. ഞാൻ ചിരിച്ചേക്കില്ലേ ഇത്?
പിന്നീട് തിരുത്തേണ്ടി വന്നത്
ഞാൻ മുഖ്യമന്ത്രിയോടല്ലേ ചോദിച്ചത്, പറഞ്ഞ ആളെ പറ്റിയല്ലല്ലോ പറഞ്ഞത്. ഇതുപോലത്തെ ഒരു ആരോപണം നിയമസഭയിൽ ഉന്നയിക്കാൻ അനുമതി കൊടുത്ത നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഞാൻ ചിരിക്കണോ കരയണോ എന്നാ മുഖ്യമന്ത്രിയോട് ചോദിച്ചത് അല്ലേ? എന്നിട്ട് എന്തുണ്ടായി ഈ ആരോപണത്തിന്? കോടതി കൊണ്ടുപോയി കൊടുത്ത്. കോടതി എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെ കീറി കൊട്ടയിലിട്ടു കോടതി. പിന്നെ പറഞ്ഞില്ലേ എന്താണെന്ന് പിന്നീട് പറഞ്ഞല്ല, പിന്നീട് പറഞ്ഞോളൂ. ഇപ്പൊ പറഞ്ഞതിനൊക്കെ മറുപടി പിന്നീട് പറഞ്ഞോളൂ. ഞാൻ പറയില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പം എല്ലാം പറയാതിരിക്കണേ. ചില കാര്യങ്ങൾക്ക് നമ്മൾ പറയണ്ട, ചില കാര്യങ്ങൾ അവിടെ കിടക്കട്ടെ. ഞാൻ അന്ന് പറഞ്ഞത് നിയമസഭാ രേഖകളിൽ നിന്ന് മാറ്റരുത്. എൻ്റെ സ്പീക്കറോടൊരു അഭ്യർത്ഥനയുണ്ട്. എല്ലാവരും പറയും നിയമസഭാ രേഖയിൽ കാണരുത്, ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്ന്. ഞാൻ പറഞ്ഞതല്ല, ഇത് നിയമസഭാ രേഖയിൽ കിടക്കട്ടെ, വരാനിരിക്കുന്ന തലമുറ അറിയണം ഇതുപോലുള്ള ആളുകൾ നിയമസഭയിൽ ഉണ്ടായിരുന്നു. ശരിയാണോ?
വി ഡി സതീശൻ ഒരു കർക്കശക്കാരനായ ഒരു നേതാവാണോ?
അല്ല, ഞാൻ സംഘടനാപരമായ കാര്യങ്ങളിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് തീരുമാനം എടുത്തിട്ടുണ്ട് ചില കാര്യങ്ങൾ, അത് അണുവിട വ്യതിചലിക്കാതെ കൃത്യസമയത്ത് നടത്തണം. ഇന്ന് വെച്ചിരുന്ന പരിപാടി നാളത്തേക്ക് മാറ്റാൻ സമ്മതിക്കില്ല. ഞാൻ ആദ്യത്തേക്ക് ഈ ഉപതെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പും പാർട്ടി പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഭയങ്കര കാർക്കശ്യത്തോടു കൂടിയും ചെയ്യാത്ത ആളോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ട് എനിക്ക്. ഇപ്പം സത്യത്തിൽ ഞാൻ ഇപ്പം പാലക്കാട് ഇലക്ഷനൊന്നും ആരോടും ദേഷ്യപ്പെടേണ്ടി വരില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. കാരണം അതൊരു കുറച്ചാളൊരു ഉഴപ്പുണ്ടായിരുന്നു, അറിയാല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാല്ല. ഇപ്പം ആ ഉഴപ്പുണ്ടോ? ഇപ്പം എങ്ങനെ യു ഡി എഫ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നു, ടക്കെന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി വരുന്നു യു ഡി എഫിൻ്റെ. യു ഡി എഫിൻ്റെ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്തുമാത്രം വഷളാക്കിയിട്ടാണ് അവസാനം കാൻഡിഡേറ്റ് വന്നിരുന്നത്? അപ്പം മാറ്റമാണ് അത്. എൻ്റെ മാത്രമല്ല, എല്ലാ ലീഡർഷിപ്പ്, ഡൽഹിയിലെ ലീഡർഷിപ്പ് ഉൾപ്പെടെ ഞങ്ങളൊരു പ്രപ്പോസൽ വയ്ക്കുമ്പോൾ അവരപ്പം തന്നെ അത് അപ്രൂവ് ചെയ്യാണ്. ഇപ്പോൾ കെ സി വേണുഗോപാൽ അദ്ദേഹം ഡൽഹിയിൽ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയാണ്. ഇത്ര പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്യാൻ പറ്റുന്നത് അദ്ദേഹം കൂടി അവിടെ ഉള്ളതുകൊണ്ടാണ്. മനസ്സിലായില്ലേ?
പെട്ടെന്ന് വെട്ടി കിട്ടുന്നു, പെട്ടെന്ന് കിട്ടുന്നു.
ആ അവർ ഇവിടുന്ന് ഞങ്ങളൊരു നല്ല ഡിസ്കഷൻ നടത്തിയിട്ട് യുനാനിമസ് ആയിട്ടൊരു പേര് പറയുമ്പോൾ അവരതിലൊന്നും ഇടപെടുന്നില്ല. അവർ ഞങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരുവാണ്. അപ്പോൾ അതൊക്കെ വേറെ ഘട്ടമാണ്. പിന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാറുണ്ടോ പണ്ട്?
ഇപ്പം അറിയാലോ, ഇവിടെ പതിനായിരം വോട്ട് ചേർത്തപ്പോൾ എണ്ണായിരം വോട്ട് യു ഡി എഫ് ചേർത്ത്. ആയിരത്തിലധികം പ്രവർത്തകരാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഫീൽഡിലിറങ്ങി ഇവിടെ പണി തുടങ്ങിയത്. ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഉമാ തോമസിന് കിട്ടിയതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷം മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇരുപത് മന്ത്രിമാരും എറണാകുളത്ത് വന്ന് ക്യാമ്പ് ചെയ്തു ഒരു മാസം. എന്നിട്ട് ഉമാ തോമസിന് കിട്ടിയതിൻ്റെ, പി ടിക്ക് കിട്ടിയതിൻ്റെ ഇരട്ടി ഉമ്മയ്ക്ക് കിട്ടി.
പി ടി തോമസ്
ഉമ്മൻചാണ്ടി ജയിച്ചതിൻ്റെ നാലരട്ടി ഭൂരിപക്ഷത്തിന്. കേരളത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പൊക്കെ മുപ്പത്തേഴായിരം വോട്ടേ ജയിക്കാറുണ്ടോ? പാലക്കാട് ഷാഫി ജയിച്ചതിൻ്റെ അഞ്ചിരട്ടി വോട്ട്, ചേലക്കരയിൽ നാൽപ്പതിനായിരം ഭൂരിപക്ഷം പന്തീരായിരം അല്ലേ? അത് വർക്കാണ്. ഇപ്പം വർക്കിൻ്റെ കാര്യത്തിലൊക്കെ ചില കാർക്കശ്യം നിറഞ്ഞ നിലപാട് എനിക്കുണ്ട്, ഞാനില്ലാന്ന് പറയുന്നില്ല. അത് ചിലരൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് പല രീതിയിൽ പറയും.
മുന്നണി രാഷ്ട്രീയത്തിൽ അതിന്റെ മെഴുവഴക്കം
അല്ല, മുന്നണി രാഷ്ട്രീയത്തിൽ നിങ്ങൾ മനസ്സിലായിക്കും. ഇപ്പം നിയമസഭയിൽ മന്ത്രിമാരടക്കം വന്ന് ചോദിക്കും, നിങ്ങൾ യു ഡി എഫ് മുന്നണിയല്ലേ, ഒറ്റ പാർട്ടിയെ പോലെയാണല്ലോ എന്ന് ചോദിക്കും. ഒരപസ്വരം യു ഡി എഫിലുണ്ടായിരുന്നോ? ഈ നാല് കൊല്ലത്തിനിടയിൽ ഒരപസ്വരം യു ഡി എഫിലുണ്ടായിരുന്നോ? എന്തെങ്കിലും ഒരു തർക്കം എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ഒരു ചെറിയ ഘടകകക്ഷി പോലും. ഞങ്ങൾ ചെറുതൊന്നും വലുതൊന്നുമില്ല, എല്ലാവരോടും ബന്ധപ്പെടും. ഞാൻ ഒരാഴ്ചയിൽ പല പ്രാവശ്യം കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ആയിട്ട് ലീഗ് ലീഡർഷിപ്പൊക്കെ ആയിട്ട് ഞങ്ങൾ ഡെയിലി മൂന്നും നാലും പ്രാവശ്യം ഞങ്ങൾ സംസാരിക്കുകയും കാണുകയും ബന്ധപ്പെടുകയും എല്ലാ ദിവസവും ഞങ്ങൾ ഘടകകക്ഷി നേതാക്കളുമായിട്ട് നിരന്തരമായ ചർച്ചയാണ്. ഒരു കാലത്തും ഇല്ലാത്ത ഐക്യമാണ് യു ഡി എഫിലുള്ളത്. അറിയാം, സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞ നുണ പറയണ എന്തിനാ? അതാണ് ഐക്യം. അപ്പം അതിന് മെയ്വഴക്കമൊന്നും വേണ്ട, അത് മാന്യതയാണ്. എല്ലാവരോടും സംസാരിക്കുക, എല്ലാവരോടും കൺസൾട്ട് ചെയ്യുക. ഇപ്പം യു ഡി എഫ് യോഗം ചേർന്നാൽ തന്നെ ഞാനൊരു പ്രപ്പോസൽ വെക്കുകയല്ലേ, ആ പ്രപ്പോസൽ ഡിസ്കസ് ചെയ്ത് എല്ലാവരും കൂടി ചേർന്ന് ആ പ്രപ്പോസൽ അങ്ങനെ തന്നെ അംഗീകരിക്കുകയല്ല, അതിൽ മാറ്റം വരുത്തും. ചിലപ്പോൾ നല്ല അഭിപ്രായം വരും, നമ്മൾ ഈ വെച്ചതിനേക്കാൾ നല്ല അഭിപ്രായം, ചെറുതോ വലുതോ ഒന്നുമില്ല, നല്ല അഭിപ്രായങ്ങൾ വരും. പിന്നെ എല്ലാ മാസവും യു ഡി എഫ് യോഗം ചേരും. ശ്രദ്ധിച്ചിട്ടില്ല? പണ്ടൊന്നും അങ്ങനെ ഇല്ല, വല്ലപ്പോഴൊക്കെ ചേരുള്ളൂ. എല്ലാ മാസവും ചേരും. ഇനി ചേരാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ Google meeting, leadership Google meeting നടത്തും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ വൺ ഡേ ക്യാമ്പ് നടത്തും യു ഡി എഫ് ലീഡർഷിപ്പ്. ഒരു ദിവസം മുഴുവൻ ഇരിക്കും. ഇനിയിപ്പോൾ ഉടനെ ഇരിക്കാൻ പോവാണ്, ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ ഇരിക്കാൻ പോവാം ക്യാമ്പ്. അതൊരു അതിന് മെയ് വഴക്കമൊന്നല്ല പറയേണ്ടത്. പിന്നെ എൻ്റെ ഒരു നിലപാട് ഞാൻ അവിടെ അടിച്ചേൽപ്പിക്കില്ല. എല്ലാവരും കൂടി എടുത്തൊരു നിലപാടാണ്. ഈ വിഷയത്തിലൊക്കെ യുനാനിമസ് ആണ്. ആരെങ്കിലും തെറ്റിച്ച് പറഞ്ഞോ? യുനാനിമസ് ഒരു തീരുമാനം എടുത്തിട്ട് എന്നെ ചുമതലപ്പെടുത്തുക പറയാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അടൂർ പ്രകാശ് ചുമതലപ്പെടുത്തി, വഴി വിട്ടു പോയാൽ ഈ അഭിപ്രായം പറഞ്ഞോളാം എന്നെ ചുമതലപ്പെടുത്തുക. ഇന്നലത്തെ ആ യോഗം കൂടി കഴിഞ്ഞപ്പോൾ ക്ലിയർ ആയല്ലോ എല്ലാവർക്കും, സംശയമുള്ള എല്ലാവരുടെയും വിഷമം മാറിയല്ല.
അപ്പൊ വെറുതെ ഒരു വാർത്ത ഉണ്ടാക്കി ഇങ്ങനെ.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ താങ്കളുടെ ഒരു താങ്കളെ കുറിച്ചുള്ള ഒരു താങ്കളുടെ ഒരു ഗ്രാഫ് മാറ്റുകയും മറിക്കുകയും ചെയ്യുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി ഏറ്റെടുക്കുന്നുണ്ടോ?
യു ഡി എഫ് ലീഡർഷിപ്പിലല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എടുക്കുന്ന തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഇപ്പം എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത ഒരു തീരുമാനം പറയേണ്ട ഉത്തരവാദിത്വമാണ് എനിക്ക് ഉണ്ടായതെങ്കിലും ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. എല്ലാവർക്കും വേണ്ടി ഞാൻ ഏറ്റെടുക്കും, എല്ലാവർക്കും വേണ്ടി. എനിക്കുണ്ട് പങ്ക് ആ തീരുമാനം എടുക്കാൻ, ആ തീരുമാനത്തിലെത്തിക്കാൻ. അപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്. ഗ്രാഫ് ഉയരവും താഴുകയൊക്കെ ചെയ്യും പൊളിറ്റിക്സിൽ, പക്ഷേ നിലപാടാണ്. ഞാൻ ഞങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഒരു മുന്നണിയുടെ അന്തസ്സിനും അതിൻ്റെ പൈതൃകത്തിനും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിലപാടുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് യു ഡി എഫ് എന്ന് ജനങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ദിവസം വരും. അവർക്കറിയാലോ, അറിയാലോ, ജനങ്ങൾ ഇതൊക്കെ ഉറ്റുനോക്കുന്നുണ്ടല്ലോ. എന്ത് നിലപാടാണ് നമ്മളെടുത്തത്? നമ്മൾ സാധാരണ രാഷ്ട്രീയത്തിൽ പറയുന്നത് പോലെ ഒരാൾ ഒരു ആരോപണം ഉന്നയിച്ചു, അതിന് മറുപടി പറഞ്ഞു, അതൊന്നുമല്ലല്ലോ പറഞ്ഞത്. രണ്ടേ രണ്ട് സെൻറ്റൻസാണ് യു ഡി എഫിൻ്റെ നിലപാട് പറഞ്ഞത് ഈ വിഷയത്തിൽ. ആ രണ്ട് സെൻറ്റൻസ് തെറ്റാണെന്ന് കോമൺ സെൻസുള്ള ആരെങ്കിലും പറയോ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണം, എന്നാൽ ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യാം.
എന്നാൽ
ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാത്ത ആളെ മനസ്സിലായേ? അതാരെങ്കിലും പറയുമോ? ഏയ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കില്ല, നിങ്ങൾ യു ഡി എഫിൽ എടുക്കണമെന്ന് അറിയാം. വളരെ സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടിയും എളിമയോടുകൂടിയാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോഴും ഒരു ആരോപണത്തിനും മറുപടി പറഞ്ഞില്ലല്ലോ. That doesn't deserve a reply. അത് പറയാ, അത് രാഷ്ട്രീയത്തെ മലീമസമാക്കാനുള്ള തിരിച്ചു പറയാൻ എന്തൊക്കെ പറയാം, എന്തെല്ലാം പറയാം തിരിച്ചു പറയുന്നത്. അതാണോ? അങ്ങനെ രാഷ്ട്രീയ ചർച്ച പോകണ്ട. രാഷ്ട്രീയം പോയിന്റിലേക്ക് വരട്ടെ, പൊളിറ്റിക്കൽ ഡിസ്കഷൻ നടക്കട്ടെ. അതാണ് ഞാൻ പറഞ്ഞത്. ഗവൺമെൻറ്റിനെ ഞങ്ങൾ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യും. പ്രോസിക്യൂഷനാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഭിഭാഷകരുടെ ജോലിയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വാദിച്ച് ഈ വിചാരണ ചെയ്ത് പുറത്തുണ്ട്.
പ്രതിപക്ഷത്തെ കൂടി വിലയിരുത്തലാവും.
തീർച്ചയായിട്ടും എപ്പോഴും തെരഞ്ഞെടുപ്പുകൾ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും വിലയിരുത്തും. ഞങ്ങളത് അംഗീകരിക്കും.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടെയാണ് പ്രതികരിക്കുന്നത്. വിജയം ഉറപ്പെന്നും അദ്ദേഹം ആവർത്തിക്കുകയാണ്. ഓക്കെ.